പ്രതിസന്ധികളെ മത്സരബുദ്ധിയോടെയും അടങ്ങാത്ത ആഗ്രഹത്താലും അതിജീവിച്ചവർ എന്നോടൊപ്പം.
അതെ, മലയാളികൾ പ്രതീക്ഷിച്ച ആ വാർത്ത തന്നെയാണ് ഇപ്പോൾ Big boss അണിയറയിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മുടെ ജിന്റോ തന്നെയാണ് ഇത്തവണത്തെ Big boss വിന്നറായി പ്രേക്ഷകർ തിരഞ്ഞെടുത്തത്. വലിയ മാർജിൻ വോട്ടുകൾക്കാണ് ജിന്റോ ജയിച്ചത്. ഒരു സാധാരണക്കാരനും നിഷ്കളങ്കനുമായ ജിന്റോ ജയിക്കണമെന്നായിരുന്നു പ്രേക്ഷകർ ആഗ്രഹിച്ചതെങ്കിലും ഇത് Big boss ആണ്, എന്തും നടക്കാം. ചിലപ്പോൾ പ്രഡിക്ഷൻസിൽ ഒന്നുമില്ലാത്ത ആളാകും ജയിക്കുക. Big boss സ്ക്രീനിൽ കാണിക്കുന്ന വോട്ട് കണക്കുകൾ വിശ്വസിക്കാനേ ഓപ്ഷൻ ഉള്ളൂ. എന്നാൽ ഇത്തവണ അതെല്ലാം മറികടന്ന് പ്രേക്ഷകർ തീരുമാനിച്ച ആള് തന്നെ ജയിച്ചു എന്ന സന്തോഷത്തിലാണിപ്പോൾ മലയാളികളും. പലരും ജാസ്മിൻ കൊണ്ടുപോകുമോ എന്ന സംശയത്തിൽ മുൻപിൽ നിൽക്കുമ്പോഴാണ് ജനപ്രിയനായ ജിന്റോ വിജയിച്ച വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും ഇത്തവണ Big boss പ്രേക്ഷകരെ നിരാശയിലാക്കിയില്ല എന്ന് തന്നെ പറയാം. ലാലേട്ടന് പോലും പേഴ്സണലായി ജിന്റോയാണ് ഇഷ്ടമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സീസൺ 6-ലെ വിജയിയായി ഒന്നാം സ്ഥാനത്തിലേക്ക് ജിന്റോയും രണ്ടാം സ്ഥാനം അർജുനും മൂന്നാം സ്ഥാനം ജാസ്മിനും നാലാം സ്ഥാനം അഭിഷേകും അഞ്ചാം സ്ഥാനം ഋഷിയുമാണ് കൊണ്ടുപോയിരിക്കുന്നത്.